ഒരു വിമർശനം താങ്കൾക്കെതിരെ ഉണ്ടാകുന്നത് താങ്കൾ എല്ലായ്പ്പോഴും ഹിന്ദു മതം എന്ന് വിളിക്കപ്പെടുന്ന മതത്തിൻ്റെ ഗ്രന്ഥങ്ങളെയാണ് വിമർശിക്കുന്നതെന്നും ഒരു നിരീശ്വരവാദി എന്ന് സ്വയം അവകാശപ്പെടുന്ന അല്ലെങ്കിൽ യുക്തിവാദി എന്ന് അവകാശപ്പെടുന്ന താങ്കൾ ഒരിക്കലും മറ്റു മതങ്ങളിലെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിലെയോ ക്രിസ്ത്യൻ മതത്തിലെയോ മോശമായ കാര്യങ്ങൾ വിമർശിക്കുന്നില്ലെന്നും അതിൻ്റെ ടെക്സ്റ്റിനെ ഇതേപോലെ ഇഴകീറി പരിശോധിക്കുന്നില്ല എന്നും ഒക്കെയുള്ള ആരോപണമുണ്ട്. ഇതെങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഞാൻ എപ്പോഴെങ്കിലും യുക്തിവാദിയാണെന്നോ നിരീശ്വരവാദിയാണെന്നോ ഉള്ള നിലപാടെടുക്കുകയോ അത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. ഞാനൊരു അടിസ്ഥാനപരമായൊരു സംസ്കൃത അധ്യാപകനാണ്, ഗവേഷകനാണ്. അപ്പോൾ ഗവേഷണാത്മകമായ നിലപാടുകളാണ് എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിനു പകരം ഇവിടെ കാണുന്ന രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള യുക്തിവാദ പൊസിഷനുകളോ നിരീശ്വരവാദ പൊസിഷനുകളോ ഞാൻ സ്വീകരിച്ചിട്ടില്ല. അതിലെ ചില വിമർശനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ അത്തരം ഒരു പൊസിഷൻ, അത്തരം ഒരു നിലപാട് തറയിൽ ഞാൻ ഊന്നി നിന്നിട്ടില്ല. എന്തുകൊണ്ട് ഇത്തരം ഗ്രന്ഥങ്ങളെ പരിശോധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പം ഹിന്ദുമതത്തിലെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്നു, അതിനെ വിമർശിക്കുന്നു എന്നുള്ളതാണല്ലോ ആരോപണം. നാരായണ ഗുരു പറഞ്ഞല്ലോ, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ. ആ നിലപാടാണ് എനിക്കുമുള്ളത്. ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ. ഇത് സംസ്കൃതത്തിൽ കാണുന്ന ഗ്രന്ഥപാഠങ്ങളെ പരിശോധിക്കുകയാണ് ചെയ്യുന്നത്, അത് തുറന്നു വെക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെ മുമ്പ് തന്നെ ഇത്തരം ഒരു വിമർശ പാരമ്പര്യം ഇന്ത്യയിലുണ്ട്. ആ പാരമ്പര്യത്തെ പിൻപറ്റിക്കൊണ്ട് ഞാൻ എൻ്റേതായ അക്കാദമികമായ വിമർശ സപര്യ തുടരുക മാത്രമാണ് ചെയ്യുന്നത്. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യമെന്ന് പറയുന്നത്. മറ്റ് ഇപ്പോൾ ഉദാഹരണത്തിന് ഖുറാൻ വിമർശിക്കണമെങ്കിൽ എന്ത് വേണം? അത് അറബി പഠിച്ച് അത് വളരെ ആഴത്തിൽ സമഗ്രമായി പരിശോധിച്ചൊക്കെ വേണം. തീർച്ചയായിട്ടും അല്ലാതെയും പരിശോധിക്കുക, അതിൻ്റെ വ്യാഖ്യാനങ്ങളോ ഭാഷാന്തരങ്ങളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടും അത്തരം വിമർശനങ്ങളൊക്കെ തന്നെ നടത്താവുന്നതാണ്. പക്ഷേ എൻ്റെ ആദ്യത്തെ ഊന്നലെന്ന് പറയുന്നത് എന്നെ കീഴാളനാക്കുന്ന, എൻ്റെ സമുദായത്തെ, എൻ്റെ ജനങ്ങളെ, എൻ്റെ മനുഷ്യരെ കീഴാളരാക്കുന്ന വ്യവസ്ഥ എതിർക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്വം. അതിനൊന്നും എനിക്ക് സമയം തികയുന്നില്ല. എന്നെ ഇപ്പോൾ കീഴാളനാക്കിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മനുഷ്യരെ കീഴാളരാക്കിക്കൊണ്ടിരിക്കുന്ന, എൻ്റെ സമുദായത്തെ കീഴാളരാക്കുന്ന ബ്രാഹ്മണ്യം എന്ന് പറയുന്ന അതിഭീകരമായൊരു വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. ആ വ്യവസ്ഥക്കെതിരെ പോരാടുക എന്നുള്ളതാണ് എൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം. അതിന് തന്നെ സമയം തികയുന്നില്ല. അതിന് വലിയ പ്രയത്നം ആവശ്യമുള്ള, വലിയ രീതിയിലുള്ള സമയവും ഊർജവും ആവശ്യമുള്ളൊരു പ്രയത്നത്തിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ ഖുറാനെയോ മറ്റു കാര്യങ്ങളെയോ ഒക്കെ തന്നെ പരിശോധിക്കണമെങ്കിൽ അത് വളരെ ആഴത്തിൽ പഠിച്ച് വേണം വിമർശിക്കാൻ. അത്തരമൊരു കാര്യത്തിലേക്ക് ഞാൻ കടന്നിട്ടില്ല. എൻ്റെ ഇപ്പോഴത്തെ പ്രാഥമികമായ ഊന്നൽ എന്താണ്? ഇന്ത്യയെ ഒരു ജാതിരാഷ്ട്രമാക്കി ആ ജാതിരാഷ്ട്രത്തിലൂടെ മതരാഷ്ട്രവാദത്തെ, യഥാർത്ഥത്തിൽ മതരാഷ്ട്രം എന്ന് പറയുന്നത് ജാതിരാഷ്ട്രം തന്നെ. ഇന്ത്യയെ സംബന്ധിച്ച് ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്നത് തനി ബ്രാഹ്മണ രാഷ്ട്രവും ചാതുർവർണ്ണ്യത്തിൽ ഊന്നിയ ഒരു രാഷ്ട്രവ്യവസ്ഥ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭീകരമായ രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങളെ അടിച്ചമർത്തുന്ന ഒരു വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ അതിനെതിരെ പോരാടുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചൊരു ഒരു പൗരൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാതെ, ആ കടമ നിർവഹിക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് വഴിമാറിപ്പോകുക എന്നുള്ളത് ഇപ്പം എൻ്റെ ഒരു പ്രാഥമികമായ ഒരു കാര്യമാണെന്ന് ഞാൻ കാണുന്നില്ല. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, ഇന്ത്യയിലെ ദളിത ജനവിഭാഗങ്ങളെ, ഇന്ത്യയിലെ ബഹുജനങ്ങളെ അടിച്ചമർത്തുന്ന ഒരു ഭീകര വ്യവസ്ഥയായി ഇന്ത്യയിൽ ബ്രാഹ്മണ്യ ഹിന്ദുത്വം തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ബ്രാഹ്മണ്യ ഹിന്ദുത്വത്തിനെതിരെ അതിശക്തമായി പോരാടേണ്ട ഒരു കാലഘട്ടത്തിൽ അതിൽ നിന്നും വഴിമാറിപ്പോകാനാണ് ഇത്തരം ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. രണ്ട്, ഈ വിവാദത്തോടനുബന്ധിച്ചാണ് എൻ്റെ ഒരു പഴയ ലേഖനം 2023 ട്രൂ കോപ്പി തിങ്ങിന് എഴുതിയ ഒരു ലേഖനം ഇപ്പോൾ ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, ആ ലേഖനത്തിൻ്റെ ശീർഷകം ഇതായിരുന്നു, കരുണാവാൻ നബി മുത്തുരത്നം എന്നായിരുന്നു ആ ശീർഷകം. എന്തായിരുന്നു ആ ലേഖനം എഴുതിയ കോണ്ടസ്റ്റ്? ആ ലേഖനത്തിനും നാരായണ ഗുരുവിൻ്റെ ആ പൊസിഷനും എപ്പോഴും അത് വളരെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ഗുരുവിൻ്റെ ഊന്നൽ എന്തായിരുന്നു? വിശ്വാസങ്ങളുടെ പേരിൽ അപരവൽക്കരണം പാടില്ല. ഏതൊരു വിശ്വാസവും ആയിക്കോട്ടെ, ആ വിശ്വാസത്തിൻ്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല? മനുഷ്യരെ പുറന്തള്ളാനും മനുഷ്യരെ അരികുവൽക്കരിക്കാനും മനുഷ്യരെ അപരവൽക്കരിക്കാനും പാടില്ല. വിശ്വാസത്തിൻ്റെ പേരിൽ ആരും തന്നെ അപരവൽക്കരണം അനുഭവിക്കാൻ പാടില്ല. ഇതായിരുന്നു ഗുരുവിൻ്റെ ഊന്നൽ. ആ ഊന്നൽ വെച്ചുകൊണ്ടാണ് ഗുരു പറയുന്നത് പല മതസാരവും ഏകം. അപ്പം പല മതങ്ങളുടെയും സാരം ഒന്നാണ് എന്ന് ഗുരുവിൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യർ തമ്മിൽ ഈ മതങ്ങളുടെ പേരിൽ പോരടിക്കാൻ പാടില്ല. അത്തരം പോരടികൾ കൂടുതൽ കൂടുതൽ കലഹങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അത് ഗുരു തന്നെ പറയുന്നുണ്ടല്ലോ, സ്നേഹത്തിൻ്റെ സാരം ഉയർത്തിപ്പിടിക്കേണ്ട ഘട്ടത്തിൽ ക്രിസ്തു സ്നേഹത്തെയും സാഹോദര്യത്തിൻ്റെ ആവശ്യകത വന്ന സന്ദർഭത്തിൽ മുഹമ്മദ് നബി അറേബ്യയിൽ സാഹോദര്യത്തിൻ്റെ തത്വത്തെയും ഊന്നിപ്പിടിച്ചുവെന്നും ഉയർത്തിപ്പിടിച്ചുവെന്നും സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ ഇല്ലെന്നും നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു വെച്ചു. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഗുരു ഊന്നിയത് വിശ്വാസങ്ങളുടെ പേരിൽ അപരവൽക്കരണം പാടില്ല. അതിനകത്തെ ഏറ്റവും സാരവത്തായൊരു മൂല്യത്തെ ഗുരു കണ്ടെടുക്കുകയും ആ മൂല്യമായിട്ട് അതിനെ സ്ഥാനപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് ആ മൂല്യത്തിന് വേണ്ടി നമ്മൾ ജീവിക്കണം. സ്നേഹമായിട്ടും സാഹോദര്യമായിട്ടും ഗുരു അതിനെ സ്ഥാനപ്പെടുത്തി, ഭാവനപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തെ സ്നേഹത്തിലേക്കും സാഹോദര്യത്തിലേക്കും ഗുരു ഉയർത്തിവിട്ടു. അങ്ങനെ ആ ഒരു വലിയ മൂല്യമായി ഗുരു അതിനെ കണ്ടെടുത്തു. വിശ്വാസം എന്ന് പറയുന്നത് ആചാര അനുഷ്ഠാനങ്ങൾക്കതീതമായി മഹത്തായ മൂല്യങ്ങളാണ് എന്ന് ഗുരു സ്ഥാനപ്പെടുത്തി. അതുകൊണ്ടാണ് ഗുരു എന്ത് പറഞ്ഞത്? ഈ വിശ്വാസങ്ങളുടെ പേരിൽ പലതരത്തിലും വിഭിന്നമായിട്ട് നിൽക്കുകയാണ്. കൃഷ്ണൻ്റെ വിശ്വാസികളും കൃഷ്ണൻ്റെ ആരാധകരും, മുഹമ്മദ് നബിയുടെ വിശ്വാസികളും മുഹമ്മദ് നബിയുടെ ആരാധകരും, ക്രിസ്തുവിൻ്റെ വിശ്വാസികളും ക്രിസ്തു മതത്തിൻ്റെ ആരാധകരും.
ഇപ്പം ഇങ്ങനെ നിന്നിട്ട് പരസ്പരം പോരടിക്കുക. അപ്പോൾ ഗുരു പറഞ്ഞു, അതിൻ്റെ എല്ലാം സാരതത്വമായ ഉന്നത മൂല്യങ്ങളെ കണ്ടെടുത്ത് ഗുരു പറഞ്ഞു, സരളാദ്വയ ഭാഷ്യകാരന എന്നൊക്കെ ഗുരു പറയുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗത്താണ് കരുണാവാൻ നബി മുത്തുരത്നമോ. ചില വിചിത്രമായ വാദങ്ങൾ ഉന്നയിച്ചത് കണ്ടത് അങ്ങനെ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് ചോദിക്കുകയാണ് ഗുരു ചെയ്തതെന്നാണ് പറയുന്നത്. ഗുരു അങ്ങനെ ചോദിക്കുകയല്ല ചെയ്തത്, അത് സാഹിത്യത്തിൻ്റെ ഒരു ഭാഷയിലാണ് ഗുരു അത് എഴുതിയത്. അതായത് ഈ അനുകമ്പയാണ്ടവൻ ആരാണ്? ഈ അനുകമ്പയാണ്ട ഈ പരമസ്വരൂപം കരുണാവാൻ നബി മുത്തുരത്നമാണോ, സരളാദ്വയ ഭാഷ്യകാരനാണോ, അതോ ധർമ്മത്തിൻ്റെ മൂർത്തിയാണോ ഈ അനുകമ്പയാണ്ട ഈ സ്വരൂപം എന്ന് ഗുരു അനുകമ്പയെ ഇതിലേക്കൊക്കെ വഴിതിരിച്ചു വിടുകയാണ് ചെയ്തത്. അപ്പോൾ അനുകമ്പയിലേക്ക് ഇതിനെയൊക്കെ തന്നെ സാമ്യപ്പെടുത്തി സാത്മ്യപ്പെടുത്തിയെടുത്തു ഗുരു. അങ്ങനെ സാത്മീകരിച്ചു. അനുകമ്പയിലേക്ക്, കരുണയിലേക്ക്, അൻപിലേക്ക്, അരുളിലേക്ക് ഗുരു എല്ലാ ഭാവനകളെയും ഗുരു ചേർത്തെടുത്തു. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിൽ പോരടിക്കാൻ പാടില്ലെന്നും ആത്യന്തികമായി അൻപിനും അരുളിനും കരുണയ്ക്കുമായി നിലകൊള്ളണം എന്നും അനുകമ്പയായി ദൈവഭാവനയെ ഗുരു മാറ്റിയെടുത്തു. അനുകമ്പയിലാണ് ഊന്നൽ. അതിനെയാണ് ഞാൻ അന്നത്തെ ആ 2023 എഴുതിയ ലേഖനത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്. കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് 2023 ലേഖനം എഴുതുമ്പോൾ ഇന്ത്യയിൽ ഭീകരമായ രീതിയിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു. മുസ്ലിങ്ങളുടെ ഒരു ആരാധനാലയം നിൽക്കുന്ന സ്ഥാനത്ത് പ്രതിഷ്ഠ നടക്കുന്നു. മുസ്ലിങ്ങൾ വസിക്കുന്ന പ്രദേശത്തേക്ക് പലതരത്തിലുള്ള ഘോഷയാത്രകൾ നടക്കുകയും അവർക്കെതിരെ വിദ്വേഷകരമായ ആക്രമണങ്ങൾ നടക്കുകയും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും അവരുടെ ആരാധനാ സ്ഥലങ്ങളിലേക്ക് കല്ലും മണ്ണുമൊക്കെ വാരി എറിയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലൊരു സമകാലിക അവസ്ഥയാണിത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് ഗുരു ഉയർത്തുന്ന ആ ഒരു മഹത്തായ അനുകമ്പയുടെ ആ ഒരു ദശകം, അനുകമ്പാ ദശകം, അതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ പേരിൽ അപരവൽക്കരണം പാടില്ല. നിങ്ങൾക്ക് മതവിമർശനമാകാം, പക്ഷേ ആ വിമർശനത്തിൻ്റെ പേരിൽ ആരെ അപരവൽക്കരിക്കാൻ പാടില്ല, ആ വിശ്വാസത്തെ പിൻപറ്റുന്നവരെ അപരവൽക്കരിക്കാൻ പാടില്ല. എല്ലാത്തരം അപരവൽക്കരണത്തിനും എതിരായിരുന്നു ഗുരു. അപ്പം ഈ ചില ആളുകൾ, നാസ്തിക മോർച്ചക്കാർ എന്നറിയപ്പെടുന്ന ചില ആളുകൾ പറയുന്നത്, ഈ വൈദിക ഗ്രന്ഥപാഠങ്ങളെ വിമർശിച്ചാൽ ഖുറാനെ വിമർശിച്ചു, അങ്ങനെ ബാലൻസിങ് നടത്തണമെന്നാണ് പറയുന്നത്. അതിൻ്റെ ആവശ്യം എന്തായാലും ഞാൻ കാണുന്നില്ല. എൻ്റെ പൊസിഷൻ അതല്ല. ഇന്ന് വിശ്വാസത്തിൻ്റെ പേരിൽ ഭീകരമായ അപരവൽക്കരണം ഇന്ത്യയിൽ നടക്കുമ്പോൾ ആ അപരവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യമായി ഞാൻ കാണുന്നത്. രണ്ട്, ഇന്ത്യയിൽ മുസ്ലിങ്ങളെപ്പോലും അപരവൽക്കരിക്കുന്നത് ഈ വൈദിക ഗ്രന്ഥപാഠങ്ങളാണ് എന്നുള്ളതാണ് അതിനെ കൂടുതൽ വിമർശനാത്മകമായി പരിശോധിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നോക്കൂ, പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന മധ്യകാലഘട്ടത്തിൽ എഴുതപ്പെടുന്ന ഒരു ഗ്രന്ഥത്തിൽ പറയുന്നത് പൃഥ്വിരാജ ചൗഹാൻ എന്ന് പറയുന്ന രാജാവ് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്നും അദ്ദേഹം രാമനാണെന്നും മുസ്ലിങ്ങളെയെല്ലാം വധിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നാണ് പൃഥ്വിരാജ വിജയത്തിൽ പറയുന്നത്. ഗംഗാദേവിയുടെ മധുരാ വിജയം, ആ മധുരാ വിജയത്തിൽ പറയുന്നത് മുസ്ലിങ്ങളെല്ലാം ശത്രുക്കളാണെന്നും മുസ്ലിങ്ങളെ അതിനകത്ത് ഉപമിക്കുന്നത് രാക്ഷസന്മാരോടാണ് ഉപമിക്കുന്നത്. മുസ്ലിങ്ങൾ കടന്നു വന്നപ്പോൾ നദി മുഴുവൻ പശുവിൻ്റെ രക്തം കൊണ്ട് നിറഞ്ഞു എന്ന് ഗംഗാദേവി മധുരാ വിജയത്തിൽ എഴുതുന്നു. എന്താണ് അങ്ങനെ ഗംഗാദേവി എഴുതാൻ കാരണം? അതിന് പ്രത്യേകമായ രാഷ്ട്രീയമുണ്ട്. മുസ്ലിങ്ങൾ പക്ഷികളെ പോലെയാണ് സംസാരിക്കുന്നതെന്നാണ് മധുരാ വിജയത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിഷ്ടമല്ലാത്തവരെ എല്ലാം പൈശാചികവൽക്കരിക്കുകയും അപരവൽക്കരിക്കുകയും ചെയ്യുന്നൊരു രീതി നിലവിലുണ്ട്. അതാണ് മധുരാ വിജയത്തിൽ നമ്മൾ കാണുന്നത്. അതിനകത്ത് കമ്പരെ രാമന് തുല്യമായിട്ടും മുസ്ലിം സുൽത്താൻമാരെ രാവണനായിട്ടും രാക്ഷസന്മാരുമായിട്ടാണ് അതിൽ സ്ഥാനപ്പെടുത്തുന്നത്. നമ്മൾ ഇങ്ങ് കേരളത്തിലിരുന്ന് നോക്കിയാലോ, കേരളത്തിൽ AR Raja Raja Varma എഴുതുന്ന ആംഗല സാമ്രാജ്യം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ടിപ്പു രാവണനാണെന്നും ടിപ്പുവിനെ വധിച്ച ബ്രിട്ടീഷുകാർ രാമനെ പോലെയാണെന്നും AR Raja Raja Varma ആംഗല സാമ്രാജ്യത്തിൽ എഴുതുന്നുണ്ട്. കേരള ഭൂമിയിലേക്ക് മുസ്ലിങ്ങളും ടിപ്പുവും കാലുകുത്തിയപ്പോൾ കേരള ഭൂമി അശുദ്ധമായി എന്നാണ് AR Raja Raja Varma ആംഗല സാമ്രാജ്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഇതാണോ മറ്റുള്ളവർ? ഇതാണോ നമ്മൾ നമ്മുടെ സഹജാതരോടുള്ള നമ്മുടെ സമീപനം? ഇത്തരം വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ സമീപനമല്ല ആര് സ്വീകരിച്ചിരുന്നത്, നാരായണ ഗുരുസ്വാമികൾ സ്വീകരിച്ചിരുന്നത്. ഗുരുവിൻ്റെ വഴി അതായിരുന്നില്ല. അപ്പോൾ സുബ്രഹ്മണ്യ കീർത്തനം എടുത്ത് നോക്കണം. സുബ്രഹ്മണ്യ കീർത്തനത്തിൽ ഗുരു പറയുന്നുണ്ട്, നീ ഇരപ്പാളി, നീ ഇരപ്പാളി. ഇന്നത്തെ നിലയ്ക്ക് നോക്കിയാൽ അതൊരു ഏറ്റവും ചീത്തയായ വാക്യമാണ്. സുബ്രഹ്മണ്യ കീർത്തനത്തിൽ നാരായണ ഗുരുസ്വാമികൾ ഈ ഒരു വാചകം ഉപയോഗിക്കുന്നുണ്ട്, കള്ളും ചുമന്ന് നടക്കുന്നവൻ. ശിവനെ പറ്റിയാണ് പറയുന്നത് ഗുരു. അപ്പോൾ ഇന്നത്തെ നിലയ്ക്കാണെങ്കിൽ ഗുരുവിനെതിരെ മതനിന്ദയ്ക്ക് കേസെടുത്തേനെ. അപ്പോൾ നാരായണ ഗുരുസ്വാമികൾ ഈ രീതിയിലാണ് അതിനെ കണ്ടിരുന്നത്. അപ്പോൾ ഗുരു ദൈവഭാവനയെ കാരുണ്യത്തിലേക്ക് ഉയർത്തിയെടുത്തു. കാരുണ്യമായി ദൈവഭാവനയെ ഗുരുസ്വാമികൾ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ദളിത പിന്നോക്ക ജനവിഭാഗങ്ങളെയും കീഴാളരായി കാണുന്ന ഗ്രന്ഥപാഠങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ട്, അത് ജനാധിപത്യപരമായി ഭരണഘടന അനുവദിക്കുന്നൊരു കാര്യമാണ്, അങ്ങനെ ജനാധിപത്യപരമായി തുറന്നു വെച്ചുകൊണ്ട് ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അതൊരു സംവാദത്തിനായിട്ട് മുന്നോട്ട് വെക്കുകയും ചെയ്യുകയാണ്. അപ്പം നാരായണഗുരു പറഞ്ഞല്ലോ, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അപ്പോൾ അറിയാനും അറിയുകയും അറിയിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന കാര്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് ഗുരു തുറന്നിട്ടൊരു മാർഗമാണല്ലോ, ഗുരുവാണ് പറഞ്ഞത്. ഇപ്പോൾ ഗുരു സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു, ഈ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെന്ന് സഹോദരൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞത് എന്താണ്? അതും ശരിയാണ്. സഹോദരൻ അയ്യപ്പനോട് യോജിക്കുകയാണ് ചെയ്തത്. അപ്പം ഗുരുവിൻ്റെ നേർ ശിഷ്യനാ സഹോദരൻ അയ്യപ്പൻ.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹം ഒരു യുക്തിവാദിയായിരുന്നല്ലോ. ആ യുക്തിവാദിയായിട്ടുള്ള മനുഷ്യൻ പോലും നാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാര്യം. ഗുരുവും സഹോദരനും തമ്മിൽ അത്രയധികം ആത്മബന്ധവും നിലീനമായൊരു അഗാധ ബാന്ധവവും നിലനിന്നിരുന്നു. അപ്പോൾ ഗുരുവിന് യുക്തിവാദികളോ ആരും ശത്രുക്കളായിരുന്നില്ല. അപ്പം ഗുരുവിൻ്റെ ഈ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരം ഗ്രന്ഥപാഠങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. ഗുരു തന്നെ ഒരിക്കൽ പറയുന്നുണ്ട് രാമനെയും കൃഷ്ണനെയും പറ്റി. രാമനും കൃഷ്ണനും സങ്കല്പലോകത്തെ അധികായന്മാരാണ്. ശിവൻ എന്ന് പറയുന്ന അക്കാലത്തെ ഗോത്രജന വിഭാഗങ്ങളുടെ ഒരു നേതാവാണ് എന്നൊക്കെ തന്നെ ഗുരുസ്വാമികൾ പറയുന്നുണ്ട്. അപ്പം ഗുരുവിന് അത് പറയാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പാത പിന്തുടർന്നുകൊണ്ട് ഈ ഗ്രന്ഥപാഠങ്ങളെ നമുക്ക് പരിശോധിക്കാം. ഈ പാരമ്പര്യം തീർച്ചയായിട്ടും ഡോക്ടർ BR Ambedkar ചെയ്തതാണ്. സഹോദരൻ അയ്യപ്പൻ കേരളത്തെ തുടർന്നാണ്, പണ്ഡിറ്റ് കറുപ്പൻ തുടർന്നതാണ്. പണ്ഡിറ്റ് കറുപ്പൻ സംസ്കൃത അധ്യാപകൻ കൂടിയായിരുന്നല്ലോ. അദ്ദേഹമാണ് ജാതിക്കുമ്മി എഴുതിയത്. സംസ്കൃതം നല്ല അഗാധമായി പഠിച്ച ഒരാളാണ് പണ്ഡിറ്റ് കറുപ്പൻ മാഷ്. അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വിമർശനാത്മകമായി പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആ പാരമ്പര്യത്തിൽ നിലയുറപ്പിച്ചുകൊണ്ടാണ് ഇതിനെ പരിശോധിക്കുന്നത്. ഇന്ത്യയെ ജനാധിപത്യവൽക്കരിക്കുന്നതിന് ആദ്യപടി എന്ന നിലയ്ക്ക് ഈ ഗ്രന്ഥപാഠങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കുക എന്നുള്ള അത്യാവശ്യമാണ്. കാരണം ജനകോടികൾ ഇതിൽ വിശ്വസിക്കുകയും ഇതിൽ അടിമകളായി കിടക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ അവരെ ഇത് തുറന്നു കാണിക്കുക, ഇതാണ് ഇതിലുള്ളത് എന്നവരോട് പറയുക. അവർ വിശ്വസിക്കേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, ഇതാണിതിലുള്ളത് എന്ന ഒരു കാര്യം ജനങ്ങളോട് നിരന്തരം അത്തരം ഒരു സംവാദത്തിൽ ഏർപ്പെടുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അത് സംബന്ധിച്ചുള്ള എൻ്റെ മറുപടി.